സിനിമാ സംവിധായകനായ അടൂർ ഗോപാലകൃഷ്ണനെ കുറിച്ച് വിനായകൻ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലാവുകയാണ്. അടൂർ ഗോപാലകൃഷ്ണൻ ഉണ്ണിത്താനും യേശുദാസും ഒറ്റ സെറ്റപ്പാണ്, കഴപ്പാണ് ഇവരുടെ തീറ്റ എന്ന് തുടങ്ങുന്ന രീതിയിൽ ഏറ്റവും മോശമായ രീതിയിലുള്ള ഭാഷാ പ്രയോഗം, ഒരുപക്ഷെ അത് വായിച്ച് കേൾപ്പിക്കുന്നതിൽ പോലും ഒരു വലിയ തോതിൽ അറപ്പും വെറുപ്പും ഉളവാക്കുന്ന രീതിയിലുള്ള അങ്ങേയറ്റം കൂർത്ത രീതിയിലുള്ള ഭാഷാ പ്രയോഗങ്ങൾ ഉപയോഗിച്ചിരിക്കുകയാണ്. അശ്ലീല പദപ്രയോഗങ്ങൾ നിരവധിയായി ഉപയോഗിച്ചുകൊണ്ടാണ് വിനായകൻ അടൂർ ഗോപാലകൃഷ്ണനെ കുറിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിനുശേഷം അടൂർ ഗോപാലകൃഷ്ണനെ മാധ്യമങ്ങൾ ചോദ്യം കൊണ്ട് മുട്ടിച്ചപ്പോൾ മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞത് അദ്ദേഹം ഒരു നല്ല റൗഡിയെ പോലെയാണ്. അത് ശരിയല്ലല്ലോ, നല്ല റൗഡി എത്രയായിരുന്നാലും റൗഡി റൗഡി തന്നെയല്ലേ. അദ്ദേഹത്തിൻ്റെ മറ്റ് സിനിമകളെക്കുറിച്ചൊന്നും ഞാൻ വിലയിരുത്തുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. എന്നിട്ട് ഏറ്റവും മികച്ച നടൻ താങ്കളുടെ അഭിപ്രായത്തിൽ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ ഒരു പഴയ ഫോട്ടോഗ്രാഫറായ ഒരു നായർ എന്ന് പറയുന്ന വ്യക്തിയാണ്, സി പി നായരാണ് എന്നൊക്കെ പറഞ്ഞ് അടൂർ ഗോപാലകൃഷ്ണൻ യഥാർത്ഥത്തിൽ സിനിമ ആസ്വാദകരെ മുഴുവൻ വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളാക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പദപ്രയോഗം വന്നത്. ഒന്ന് ആലോചിക്കണം, നാല് പെണ്ണുങ്ങൾ പോലെയുള്ള അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമകൾ നമ്മൾ മലയാളികൾ കാണുമ്പോൾ അതിൽ തന്നെ നന്ദു എന്ന സിനിമാ നടൻ, അതിനകത്ത് കന്യക എന്ന ഒരു എപ്പിസോഡുണ്ട്. അതിനകത്ത് നാല് കഥകളുള്ളതിൽ മൂന്നാമത്തെ കഥയാണ് കന്യക. അതിൽ വെട്ടി വിഴുങ്ങുന്ന ഒരു രംഗമുണ്ട്. ശാപ്പാട് തുടങ്ങി ശാപ്പാട് തിന്ന് തീർക്കുന്നത് വരെയുള്ള രംഗമുണ്ട്. ഇതിനൊക്കെയാണോ ദേശീയ അവാർഡ് കൊടുക്കേണ്ടത് എന്ന് മലയാളികൾ ഇരുത്തി ചിന്തിക്കേണ്ട കാലഘട്ടമായിരിക്കുന്നു. നിരവധിയായ സിനിമകൾ, മതിലൂടായിരുന്നാലും വിധേയനായിരുന്നാലും അതുപോലെ തന്നെ അടൂർ ഗോപാലകൃഷ്ണൻ്റെ എടുത്തു പറയത്തക്ക കൊടിയേറ്റം ഉൾപ്പെടെയുള്ള സിനിമകൾ ഒക്കെ വലിയ തോതിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. സിനിമാ മേഖലയെക്കുറിച്ച് പഠിക്കുമ്പോൾ, മലയാള ചലച്ചിത്ര ലോകത്തെക്കുറിച്ച് പറയുമ്പോൾ തിരക്കിട്ടെഴുതുന്നതല്ല തിരക്കഥ എന്ന രീതിയിൽ അടൂർ ഗോപാലകൃഷ്ണൻ തിരക്കഥയെക്കുറിച്ച് വിശദമായ പഠനം ഉൾപ്പെടെ നടത്തിയിട്ടുണ്ടത്. മലയാള സാഹിത്യ നിരൂപണത്തിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു നാഴികക്കല്ലായി കണക്കാക്കാം. എന്നാൽ പോലും ഉള്ളിലുള്ള സവർണ മേധാവിത്വത്തിൻ്റെ, അതുപോലെ ഉള്ളിൽ അടിത്തട്ടിൽ കിടക്കുന്ന കൃത്യമായ വർണ്ണ വിവേചനത്തിൻ്റെയും ജാതി വെറിയുടെയും ഒക്കെ എല്ലാ സംഹിതകളും അടൂർ ഗോപാലകൃഷ്ണൻ കാണിക്കുന്നുണ്ട്. എൺപത്തിനാലാമത്തെ വയസ്സായപ്പോൾ പിരി ലൂസായതുകൊണ്ട് തന്നെ വായിൽ നിന്നും ഉള്ളിലെ ഫ്രോഡുകളെല്ലാം പുറത്തു വരുന്നു എന്നൊക്കെയാണ് ഈ വിഷയത്തെക്കുറിച്ച് പലരും പ്രതികരിച്ചിരിക്കുന്നത്. അടൂർ ഗോപാലകൃഷ്ണൻ എന്ന സംവിധായകനെക്കുറിച്ച് പലർക്കും പല അഭിപ്രായമുണ്ടെങ്കിലും ഇത്രയും നാളും ഇത്ര വലിയ വിമർശനം ഏറ്റുവാങ്ങിയിട്ടില്ല. സമൂഹ മാധ്യമങ്ങളിൽ നിർത്താത്ത ട്രോൾ മഴയാണ് അടൂർ ഗോപാലകൃഷ്ണനെ കുറിച്ച് വന്നിരിക്കുന്നത്.